Hi everyone, welcome to your health and wellness. It's me Shameeruddin, Al Zaitoon Pharmacy, Kalba, Fujairah. നിങ്ങളുടെ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് കുത്തി കുത്തിയുള്ള ഒരു ചുമ, തൊണ്ടയിൽ ഇറിറ്റേഷൻസ്, തൊണ്ടയിൽ കഫം നിറഞ്ഞിരിക്കുക, എങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടോ? അതേപോലെ നിങ്ങൾ ടോർച്ചടിച്ച് നോക്കുകയാണെങ്കിൽ തൊണ്ടേൻ്റെ അകത്ത് ചെറിയ ചെറിയ കുരുക്കൾ, ഒരു വെള്ളപ്പാട് കെട്ടിയതുപോലെ ഒരു കവറിങ് തൊണ്ടേൻ്റെ അകത്ത്, അതേപോലെ നമ്മുടെ നാവ് തുടങ്ങുന്നതിൻ്റെ ഭാഗത്ത്, തൊണ്ടയിൽ തന്നെ തുടങ്ങുന്ന ഭാഗത്ത് ചെറിയ പോളനുകൾ, ഇതൊക്കെ നിങ്ങൾ കാണാറുണ്ടോ? അതോ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ചിലപ്പോൾ ഇത് ഗ്യാസോ ഈസോഫാഗൽ റിഫ്ലക്സിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം ഇങ്ങനെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരുപാട് കുട്ടികളിൽ ഗ്യാസോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് കണ്ടുവരുന്നതായിട്ട് കാണുന്നു. ആദ്യം കുട്ടികളിലെ കുറച്ച് സിംറ്റംസ് പറയാം. കുട്ടികൾ ഉറങ്ങുമ്പോൾ എപ്പോഴും വാ തുറന്നിട്ടായിരിക്കും അവർ ഉറങ്ങുന്നത്. അതേപോലെ അവർ പറയാ വായിലൂടെ ബ്രീത്ത് എടുക്കുന്ന സമയത്ത് നല്ലൊരു സുഖം തോന്നുന്നുണ്ട്, ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. അതേപോലെ എപ്പോഴും കഫം തൊണ്ടയിൽ നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, അത് കുട്ടികളിലാണെങ്കിലും വലിയവരാണെങ്കിലും അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. വിഴുങ്ങാനുള്ളവർക്കൊരു ബുദ്ധിമുട്ട്, എപ്പോഴും കുറച്ച് കുറച്ച് വെള്ളം കുടിക്കണം എന്നൊരു തോന്നല്, തൊണ്ട നനയാൻ വേണ്ടിയിട്ട്, ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ജേഡിൻ്റെ ഗ്യാസോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസിൻ്റെ സിംറ്റംസ് ആണ്. ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ണിൽ കാണുകയോ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് അതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അത് ഭാവിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഉണ്ടാകും. പിന്നെ കുട്ടികൾക്ക് അധികം അവർക്ക് പറയാൻ അറിയില്ല അത് എന്ത് ബുദ്ധിമുട്ടാണ്, ഗ്യാസിൻ്റെ പ്രശ്നമാണോ അതോ ജേർഡാണോ, അത് അവർക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇങ്ങനത്തെ സൂചനകൾ നിങ്ങൾ കാണുമ്പോൾ ശരിക്കും നിങ്ങൾ പരിശോധിച്ച് നോക്കുക, നല്ലൊരു ഡോക്ടറെ കാണുക, എന്നിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാം. വലിയവരിലേക്ക് വരികയാണെങ്കിൽ ഗ്യാസോ ഈസോഫാഗൽ റിഫ്ലക്സിൻ്റെ ഒരു സിംറ്റംസുകൾ എന്ന് പറയുമ്പം നമുക്കൊരു പുളിച്ച് തേട്ടൽ, നെഞ്ചത്തെന്ത് കെട്ടി നിൽക്കുന്ന പോലെ, ഇതേപോലെ കുത്തി കുത്തിയുള്ള ചുമ വരുന്നത്, കഫം നിറഞ്ഞിരിക്കുന്ന ഒരു പ്രശ്നം വരിക തൊണ്ടയിൽ, അതേപോലെ തലവേദനകൾ ഉണ്ടാവുക, ഇതൊക്കെ ജേഡിൻ്റെ ലക്ഷണങ്ങളാണ്. ഗ്യാസ്ട്രൈറ്റിസ് കൂടുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്താണ് GERD? ഗ്യാസോ ഈസോഫാഗൽ റിഫ്ലക്സ് എന്താണ്? നമ്മൾ ആമാശയത്തിലുള്ള ആസിഡ് എൻസൈമുകളൊക്കെ നമ്മളെ ആമാശയത്തിൽ നിന്നും അന്നനാളത്തിലേക്ക് കയറി വന്നിട്ട് അത് തൊണ്ടയിൽ അത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയും ആ ആസിഡിൻ്റെ ഫലമായിട്ട് അവിടെ ഇറിറ്റേഷൻസുകളും ഇൻഫ്ലമേഷനുകളും ഉണ്ടാകുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ കുരുക്കളുണ്ടാവുന്നത്, അതേപോലെ മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. ഈ ഒരു കണ്ടീഷനാണ് ജേർഡ് എന്ന് പറയുന്നത്. ഈ ജേർഡ്, ഗ്യാസോ ഈസോഫാഗൽ റിഫ്ലക്സ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു പ്രശ്നമാണ്. അത് കൂടുതലായി കഴിഞ്ഞാലാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക. GERD, ഗ്യാസോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് ഉണ്ടാകാനുള്ള രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈ ജേർഡ് എന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒന്ന്, നമ്മൾ ചെയ്യുന്ന ഒരു 10ഓളം തെറ്റായ കാര്യങ്ങൾ, പിന്നെ നോർമലി ആയിട്ട് വരുന്ന പ്രശ്നങ്ങൾ. അതിൽ വരുന്നതാണ് ആമാശയത്തിലുള്ള ഭക്ഷണങ്ങളും അതേപോലെ ഈ ആസിഡൊക്കെ മുകളിലേക്ക് കയറി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ട് ചെയ്യുന്ന, അതായത് ഭക്ഷണങ്ങൾ താഴോട്ട് വരുമ്പോൾ അത് ഓപ്പൺ ആവുകയും ഇവിടുന്ന് മുകളിലേക്ക് ഭക്ഷണങ്ങൾ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് ക്ലോസ് ആയിരിക്കുന്ന ഒരു സ്ഥലത്ത് പറയുന്ന പേരാണ് ഈസോഫാഗസ് സ്ഫിങ്ക്റ്റർ. ഈസോഫാഗസ് സ്ഫിങ്ക്റ്റർ ഒരു മസിൽ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതിന് എന്തെങ്കിലും ഡാമേജ് വരിക, അതിന് എന്തെങ്കിലും സ്ട്രെസ്സ് വരിക, അല്ലെ ഹെർണിയ പോലത്തെ എന്തെങ്കിലും പ്രോബ്ലംസ് വരിക, ആ സമയങ്ങളിലൊക്കെ ഇത് ലൂസാകും. അങ്ങനെയും ഈ ആമാശയമുള്ള ആസിഡ്സുകൾ തൊണ്ടയിലേക്ക് വരും. മെയിനായിട്ടും ഈ ഗ്യാസ്ട്രോഇസോഫാഗൽ റിഫ്ലക്സിൻ്റെ സിംറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പുളിച്ച് തേട്ടലുണ്ടാവുക, തൊണ്ടയിൽ എന്തോ കുടുങ്ങിയതുപോലെ അവസ്ഥ ഉണ്ടാവുക, തൊണ്ടയിൽ എപ്പോഴും ഇങ്ങനെ കഫം നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, തൊണ്ടേൻ്റെ അകത്ത് ആയിട്ടൊരു പൊള്ളൽ ഫീൽ ചെയ്യുക, അതേപോലെ വായ തുറന്ന് നോക്കി കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുരുക്കൾ തൊണ്ടയിൽ കാണുന്നത്, നാവിൻ്റെ തുടക്കത്തിൽ ചെറിയ ചെറിയ കുരുക്കൾ പോളനകളൊക്കെ കാണുന്നത്, അതൊക്കെ ഈ GERD കൊണ്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കൂല, ഈ ഓയിൽ അടങ്ങിയ ജങ്ക് ഫുഡുകൾ ഒരുപാട് കഴിക്കുക, കഴിച്ച ഉടനെ പോയി കിടക്കുക, ഭക്ഷണത്തിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കുക, അതേപോലെ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ വെയിറ്റ് എടുക്കുക, നന്നായിട്ട് ബെൽറ്റ് ടൈറ്റ് ചെയ്തിട്ട് ജോലിക്ക് പോവുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടും ഈ GERD ഉണ്ടാവും. ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രശ്നം അമിതമായിട്ടാണ് ജേർഡിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഗ്യാസ്ട്രൈറ്റിസിനെ കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, മുകളിൽ ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഞാൻ പറയുന്ന ഒരു 8 കാര്യങ്ങൾ അത് കറക്റ്റായിട്ട് നിങ്ങളെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റിയാൽ നിങ്ങൾക്ക് ഒരിക്കലും ജേർഡിൻ്റെ പ്രശ്നങ്ങളുണ്ടാവില്ല. അതേപോലെ അഥവാ ജേർഡിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് മാറ്റിയെടുക്കാനും പറ്റും. എല്ലാ ദിവസവും കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുക. കാരണം നിങ്ങൾ ഒരു രാവിലെ 8 മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ ആ കറക്റ്റ് ആ പിറ്റേ ദിവസം 8 മണിയാകുമ്പോൾ നിങ്ങളെ ശരീരത്തിൽ, നിങ്ങളെ ആമാശയത്തിൽ ആസിഡൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ഭക്ഷണം വരുന്നെങ്കിൽ അതിനെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കറക്റ്റ് സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുക, ധാരാളമായിട്ട് വെള്ളം കുടിക്കുക, ഒരുപാട് എരിവുള്ളതും പുളിയുള്ളതുമായ ഭക്ഷണങ്ങൾ കഴിക്കാണ്ടിരിക്കുക. സിഗരറ്റ് വലിക്കുന്നവരാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിർത്തുക, അത് പൂർണ്ണമായിട്ടും പുകവലി നിർത്തുക. പെപ്സി, കോള പോലത്തെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതേപോലെ ചായ, കാപ്പി എന്നിവ അമിതമായിട്ട് ഉപയോഗിക്കാണ്ടിരിക്കുക. വല്ലപ്പോഴും കുടിക്കുന്നത് കുഴപ്പമില്ല. അതേപോലെ ചായ ദിവസം ഒന്നോ രണ്ടോ കുടിക്കുന്നത് കുഴപ്പമില്ല. അമിതമായിട്ട് കുടിക്കുന്നതും ഈ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുണ്ടാക്കും. അതിൻ്റെ ഭാഗമായിട്ട് ജേർഡിൻ്റെ പ്രശ്നവും ഉണ്ടാവും. അതേപോലെ ജങ്ക് ഫുഡുകൾ, പ്രോസസ് ഫുഡുകളൊക്കെ അമിതമായിട്ട് ഉപയോഗിക്കാണ്ടിരിക്കുക. എപ്പോഴെങ്കിലൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോഴും ഈ ജേർഡിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും. അമിതമായിട്ട് ഓയിൽ അടങ്ങിയ ഭക്ഷണങ്ങൾ, ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാൻ പോവുക, അതൊരിക്കലും പാടില്ല. ഭക്ഷണം കഴിച്ചിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം. അതേപോലെ വെള്ളം കുടിക്കുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ അരമണിക്കൂർ മുമ്പോ ഭക്ഷണം കഴിച്ച് 1.5 മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം മാത്രം വെള്ളം കുടിക്കുക. ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മളെ ആമാശയത്തിലുള്ള ആസിഡ്സൊക്കെ ഡൈല്യൂട്ടായി നിങ്ങളെ ഭക്ഷണം ഒരുപാട് നേരം വയറിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥയുണ്ടാവും. ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ കുനിഞ്ഞിരുന്നിട്ട് വെയിറ്റ് എടുക്കുക, അല്ലെങ്കിൽ കുനിഞ്ഞിരുന്ന് ജോലി ചെയ്യുന്നത്, ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ നന്നായി ബെൽറ്റൊക്കെ ടൈറ്റ് ചെയ്തിട്ട് ഇൻ ചെയ്തിട്ടൊക്കെ പോകുമ്പോൾ ഈ പ്രശ്നങ്ങളുണ്ടാക്കും. നമ്മൾ കിടക്കുന്ന സമയത്ത് 30 to 45 degree നമ്മൾ കിടക്കുന്ന തലയുടെ ഭാഗം തലയണ കൊണ്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടോ ഒന്ന് പൊക്കി വെച്ചിട്ട് കിടക്കുകയാണെങ്കിൽ ജേർഡിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഇത്രയും കാര്യങ്ങൾ തന്നെ നിങ്ങൾ ലൈഫിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജേർഡിൻ്റെ പ്രശ്നം ഉണ്ടാവുകയില്ല. അതേപോലെ ജേർഡിൻ്റെ പ്രശ്നം ഉള്ളവർക്ക് അത് നല്ലൊരു റിലീഫും ആയിരിക്കും. ഈ ആസിഡ് മുകളിലേക്ക് കയറി വന്നിട്ട് തൊണ്ടയിൽ അത് ട്രാപ്പായിട്ട് തൊണ്ട പൊള്ളുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ അത് അവിടെ ഇൻഫ്ലമേഷനായിട്ട് അവിടെ കഫം നിറയലും തൊണ്ടയിൽ അത് എന്തൊരു ബുദ്ധിമുട്ട് താന്നുവെന്നും അവർ വിചാരിക്കും തൊണ്ടവേദന അത് ടോൺസിലൈറ്റിസ് ആണ് എന്നൊക്കെ അവർക്ക് തോന്നാറ്. ശരിക്കും അത് ജേർഡിൻ്റെ ലക്ഷണങ്ങളായിരിക്കാം. ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസിന് ഒരുപാട് മെഡിസിൻസുകൾ അവൈലബിൾ ആണ് ഇപ്പം. നിങ്ങൾ സ്വയം ചികിത്സിക്കാതെ നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ അടുത്തൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from your health and wellness.